ഏവർക്കും നൈസ് തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് രണ്ടാം ക്ലാസ് കൂട്ടുകാരുടെ ഇന്റഗ്രേഷൻ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലയളവിൽ നടന്ന പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് അവലോകനത്തിനായി എടുത്തിരിക്കുന്നത്. സമയമൊട്ടും കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? Second term evaluation two thousand twenty two twenty three integration day one. പ്രവർത്തനം ഒന്ന്, കഥ പൂർത്തിയാക്കാം. ചിത്രം കണ്ടല്ലോ. ഈ ചിത്രം കണ്ടതിന് ശേഷം തോന്നുന്ന കഥ എഴുതാൻ വേണ്ടിയിട്ടാണ് ആദ്യത്തെ പ്രവർത്തനം. ചിത്രം നോക്കൂ. ഒരു പെൺകുട്ടി വള്ളത്തിൽ തൻ്റെ പ്രിയപ്പെട്ട പട്ടിക്കുട്ടിയെയും കൊണ്ട് തുഴഞ്ഞു വരികയാണ്. അതാണ് ചിത്രം. പുഴക്കരയിലാണ് നീതുവിൻ്റെ വീട്. നീതുവിന് ഒരു വളർത്തു നായയുണ്ട്. പേര് ജിമ്മി. നീതുവിൻ്റെ അച്ഛനാണ് രാമു. മീൻ പിടിക്കലാണ് രാമുവിൻ്റെ ജോലി. അച്ഛൻ തോണി തുഴഞ്ഞ് പുഴയിലേക്ക് പോകുന്നത് നീതു നോക്കി നിൽക്കും. ഒരു ദിവസം തോണി തുഴഞ്ഞ് ഞാനും പുഴയിലൂടെ പോകും, നീതു ജിമ്മിയോട് പറഞ്ഞു. ആരുമില്ലാത്ത നേരം ജിമ്മിയെയും കൂട്ടി നീതു തോണിക്കരികിലെത്തി. അവൾ തോണിയിൽ കയറി. തുഴഞ്ഞ് തുഴഞ്ഞ് അവർ പുഴയുടെ നടുവിലെത്തി. പെട്ടെന്ന് മാനം കറുത്തു. കാറ്റാഞ്ഞു വീശി. മഴ പെയ്യാൻ തുടങ്ങി. തോണി ആടിയുലഞ്ഞു. നോക്കൂ, കഥ പൂർത്തിയാക്കാം. നമ്മൾ വായിച്ചു നിർത്തിയ കഥയുടെ ബാക്കിയാണ് എഴുതേണ്ടത് അല്ലേ? ഇപ്പോൾ തോണി ആടി ഉലഞ്ഞു, അതുവരെയാ പഠി വായിച്ചു വച്ചിരിക്കുന്നത്. നോക്കൂ, നീതു വല്ലാതെ പേടിച്ചു, ഉച്ചത്തിൽ നിലവിളിച്ചു. ഈ സമയം നീതുവിൻ്റെ അച്ഛൻ പുഴക്കരയിൽ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. മകളുടെ കരച്ചിൽ അച്ഛൻ തിരിച്ചറിഞ്ഞു. വേഗം അച്ഛൻ പുഴയിലേക്ക് എടുത്തു ചാടി മകളെ പുഴയിൽ നിന്നും രക്ഷിച്ചു. ഒപ്പം ജിമ്മിയെയും. ഒറ്റയ്ക്ക് തോണി തുഴയാൻ പോയത് തെറ്റായി പോയി എന്ന് നീതുവിന് മനസ്സിലായി. എന്തായാലും അങ്ങനെ രണ്ടുപേരും രക്ഷപ്പെട്ടു. ഓക്കെ, ഇത്രയും മതി. എൻ്റെ കൂട്ടുകാർക്ക് പറ്റുന്ന രീതിയിൽ സിമ്പിളായിട്ടുള്ള സെൻറ്റൻസുകൾ മാത്രം ചേർത്ത് കഥ വിപുലമാക്കിയാൽ മതി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. കഥയിലെ കഥാപാത്രങ്ങൾ ആരെല്ലാം? ഈ കഥയിലെ ആരൊക്കെയാണ് കഥാപാത്രങ്ങളായിട്ടുണ്ടായിരുന്നത്? നീതു, ജിമ്മി, അച്ഛൻ അല്ലേ? ആരൊക്കെയായിരുന്നു? നീതു, ജിമ്മി, അച്ഛൻ. ഓക്കെ, അടുത്ത് നോക്കൂ. കഥയ്ക്ക് തലക്കെട്ട് നൽകൂ. നമ്മൾ എഴുതിയ കഥയ്ക്ക് ഒരു പേര് കൊടുക്കണം. എന്ത് കൊടുക്കാം? നീതുവിൻ്റെ സാഹസിക യാത്ര. നീതുവിൻ്റെ സാഹസിക യാത്ര. അങ്ങനെ ഒന്നാമത്തെ പ്രവർത്തനം കഴിഞ്ഞു. അടുത്ത രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. When we are in danger. എപ്പോഴാണോ നമ്മൾ അപകടത്തിൽപ്പെടുന്നത്. നോക്കൂ, A class on how to escape from dangerous in conducted in Neethu school. നീതുവിൻ്റെ സ്കൂളിൽ ഒരു ക്ലാസ് കണ്ടക്ട് ചെയ്യുകയാണ്. എന്താ, നമ്മൾ എപ്പോഴാണ് അപകടത്തിൽപ്പെടുന്നത്, ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ക്ലാസ് നടത്തുകയാണ്. ഓക്കെ, ക്ലാസ് വണ്ണിൽ ട്വൻറ്റി ടു സ്റ്റുഡൻസ് പങ്കെടുക്കുന്നുണ്ട്. ക്ലാസ് ടൂവിൽ നിന്ന് സെവൻറ്റീൻ സ്റ്റുഡൻസ്, ക്ലാസ് ത്രീയിൽ ട്വൻറ്റി ഫോർ സ്റ്റുഡൻസ്. ഓക്കെ, ഒന്നാം ക്ലാസ്സിൽ നിന്ന് ട്വൻറ്റി ടു ഇരുപത്തിരണ്ട് കുട്ടികളും ക്ലാസ് ടൂവിൽ നിന്ന് സെക്കൻഡ് ക്ലാസ്സിൽ നിന്ന് സെവൻറ്റീൻ പതിനേഴ് കുട്ടികളും ക്ലാസ് ത്രീയിൽ നിന്ന് ട്വൻറ്റി ഫോർ സ്റ്റുഡൻസും എന്ത് ചെയ്യുന്നുണ്ട്? കുട്ടികളും പങ്കെടുക്കുന്നുണ്ട്. കണ്ടല്ലോ. ഇനി ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. Find out the total number of students from class one and class two. Find out കണ്ടെത്തുക. എന്താ? The total number of students, total number കൂട്ടുക. ഏതൊക്കെ തമ്മിലാ? From class one and class two. ഒന്നാം ക്ലാസ്സിൽ നിന്നും രണ്ടാം ക്ലാസ്സിൽ നിന്നും പങ്കെടുക്കുന്ന കുട്ടികളുടെ എണ്ണം എഴുതുക. അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ എത്ര കുട്ടികളാണ് ഉള്ളത്? സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ സെവൻറ്റീൻ. അപ്പോൾ ടോട്ടൽ എത്രയാ? Twenty two plus seventeen. Answer എത്ര കിട്ടും? തേർട്ടി നയൻ അല്ലേ? ടൂവും സെവനും കൂടെ ആഡ് ചെയ്ത് നയൻ എഴുതുക. ടെൻസിൻ്റെ ഭാഗത്തെ ടൂവും വണ്ണും കൂടി ആഡ് ചെയ്ത് ത്രീ എഴുതുക. അപ്പോൾ തേർട്ടി നയൻ. സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കൂ. Five more students participated in class four than class three. നോക്കൂ, മൂന്നാം ക്ലാസ്സിലെ കുട്ടികളെക്കാൾ അഞ്ച് കുട്ടികൾ നാലാം ക്ലാസ്സിൽ കൂടുതലായിട്ട് പങ്കെടുത്തു. Okay, then how many students participated from class four? അങ്ങനെയാണെങ്കിൽ ക്ലാസ് ഫോറിൽ എത്ര കുട്ടികൾ പങ്കെടുത്തു? നോക്കൂ, മുകളിൽ തന്നിട്ടുണ്ട്. ക്ലാസ് ത്രീയിൽ ട്വൻറ്റി ഫോർ സ്റ്റുഡൻസ് ആണ് പങ്കെടുത്തത്. മനസ്സിലായല്ലോ? ക്ലാസ് ത്രീയിൽ ട്വൻറ്റി ഫോർ സ്റ്റുഡൻസ് പങ്കെടുത്തു. ക്ലാസ് ഫോറിലോ ക്ലാസ് ത്രീയേക്കാൾ ഫൈവ് സ്റ്റുഡൻസ് കൂടുതൽ പങ്കെടുത്തു അല്ലേ? അപ്പോൾ ട്വൻറ്റി ഫോർ പ്ലസ് എത്ര ആഡ് ചെയ്യണം? Five. Twenty plus four five എത്രയാ? Twenty nine. അപ്പോൾ ക്ലാസ് ഫോറിലാകെ എത്ര സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു? Twenty nine. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. Find out the total number of students in class three and class four. Find out കണ്ടെത്തുക. ഏതാ? ടോട്ടൽ നമ്പർ ഓഫ് സ്റ്റുഡൻസ്, ആകെ കുട്ടികളുടെ എണ്ണം ഏതൊക്കെ ക്ലാസ്സിലെ? Class three and class four. മൂന്നാം ക്ലാസ്സിലെയും നാലാം ക്ലാസ്സിലെയും ടോട്ടൽ കുട്ടികളുടെ എണ്ണം കണ്ടെത്തുക. മൂന്നാം ക്ലാസ്സിൽ എത്ര കുട്ടികളുള്ളത്? ക്ലാസ് ത്രീയിൽ ട്വൻറ്റി ഫോർ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. ക്ലാസ് ഫോറിലോ നമ്മൾ തൊട്ട് മുന്നേയുള്ള കണക്കിൽ ആൻസറായിട്ട് കണ്ടുവച്ചു ട്വൻറ്റി നയൻ. ക്ലാസ് ഫോറിൽ ട്വൻറ്റി നയൻ. അപ്പോൾ ടോട്ടൽ എത്രയാണ് ഉള്ളത്? Twenty four plus twenty nine is equal to fifty three അല്ലേ? നയനും ഫോറും കൂടി ആഡ് ചെയ്യുമ്പോൾ തേർട്ടീൻ കിട്ടും. ത്രീ എഴുതുക, വൺ ബാലൻസ് ഉണ്ട്. ടൂവും ടൂവും കൂടി ആഡ് ചെയ്യുമ്പോൾ four, four plus one five, fifty three. Okay, twenty four plus twenty nine fifty three. ശ്രദ്ധിച്ച് ക്രിയകൾ ചെയ്യണം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. Which class has the most number of students?
തന്നിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുത്തത് ഏത് ക്ലാസ്സിൽ നിന്നാണ്? ഏത് ക്ലാസ്സിലാണ്? ഫോർത്ത് സ്റ്റാൻഡേർഡ് അല്ലേ? Class four. എത്ര സ്റ്റുഡൻസാണ് പങ്കെടുത്തത്? How many students? Twenty nine. Twenty nine students ആണ് അവിടെ പങ്കെടുത്തത്. ക്ലിയർ ആണല്ലോ? ആ പ്രവർത്തനത്തിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. How many students are less in class one than in class three? നോക്കൂ, how many students are less in class one than in class three? മൂന്നാം ക്ലാസ്സിൽ നിന്ന് എത്ര കുട്ടികൾ കുറവാണ് ഒന്നാം ക്ലാസ്സിൽ? അപ്പോൾ രണ്ട് ക്ലാസ്സിലെയും കുട്ടികളുടെ എണ്ണം നോക്കുക. എന്നിട്ട് ലെസ്സാ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? സബ്ട്രാക്ട് ചെയ്യണം. ഓക്കെ, മൈനസ് ചെയ്യണം. അപ്പോൾ തേർഡ് ക്ലാസ്സിൽ, മൂന്നാം ക്ലാസ്സിൽ എത്ര കുട്ടികളാണ് ഉള്ളത്? തേർഡ് സ്റ്റാൻഡേർഡിൽ ട്വൻറ്റി ഫോർ സ്റ്റുഡൻസ് അല്ലേ? ഇരുപത്തിനാല് കുട്ടികൾ. ഫസ്റ്റ് സ്റ്റാൻഡേർഡിലോ ട്വൻറ്റി ടു. അപ്പോൾ തേർഡ് സ്റ്റാൻഡേർഡിനേക്കാൾ എത്ര കുറവാണ് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ? Twenty four minus twenty two, ഇരുപത്തിനാലിൽ നിന്ന് ട്വൻറ്റി ടു, ഇരുപത്തിരണ്ട് ലെസ് ചെയ്യുക, കുറയ്ക്കുക. അപ്പോൾ ആൻസർ എത്ര കിട്ടും? ടു. എത്ര കിട്ടും? ടു. അപ്പോൾ മലയാളത്തിലെ പ്രവർത്തനമായി, മാത്സിൽ നിന്നൊരു പ്രവർത്തനമായി അല്ലേ? അടുത്ത് നോക്കൂ, രോഗങ്ങൾ പലതരം. ഇ വി എസിൽ നിന്ന് കണ്ടോ, രോഗങ്ങൾ പലതരം. ക്ലാസ്സിൽ പങ്കെടുത്ത ആരോഗ്യ പ്രവർത്തകർ കുട്ടികൾക്ക് നൽകിയ നോട്ടീസിലെ ഒരു ഭാഗം നോക്കൂ. രോഗങ്ങൾ പലതരം. ക്ഷയം, ചിക്കൻ ഗുനിയ, തലവേദന, മന്ത്, വയറുവേദന, മലമ്പനി, ജലദോഷം, കോളറ, കോവിഡ്, പ്രമേഹം, എലിപ്പനി, ടൈഫോയിഡ്, പല്ലുവേദന, വയറിളക്കം, വാതം. നോക്കൂ, രോഗങ്ങൾ വരാതിരിക്കാൻ കരുതലാണ് പ്രധാനം. രോഗങ്ങൾക്കെതിരെ ജാഗ്രത. കുറേ രോഗങ്ങളുടെ പേര് തന്നിട്ടുണ്ട്. എന്നിട്ട് ഒരു മുന്നറിയിപ്പും പറയുന്നുണ്ട്. രോഗങ്ങൾ വരാതിരിക്കാൻ കരുതലാണ് പ്രധാനം, രോഗങ്ങൾക്കെതിരെ ജാഗ്രത. കണ്ടല്ലോ, നോട്ടീസ് കണ്ടല്ലോ. നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന രോഗങ്ങളെ തരംതിരിച്ചെഴുതുക. ഒരു ഭാഗത്ത് പകരാത്ത രോഗങ്ങൾ എന്ന ബോക്സ് തന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത ബോക്സിൽ എന്തായിരിക്കും? പകരുന്ന രോഗങ്ങൾ. കൂട്ടുകാർക്കറിയാം, പല രോഗങ്ങളും ജലത്തിലൂടെയും വായുവിലൂടെയും ഒക്കെ പകരുന്നവയാണ് അല്ലേ? കുറേ രോഗങ്ങൾ പകരില്ല. അപ്പോൾ പകരുന്നവയും പകരാത്തവയും അങ്ങനെ രണ്ട് ബോക്സ് ചെയ്യണം. അപ്പോൾ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ് പകരുന്നത്? മുകളിൽ തന്നിരിക്കുന്നതിൽ നിന്ന് ക്ഷയം, ചിക്കൻ ഗുനിയ, മന്ത്, കോളറ, കോവിഡ്, എലിപ്പനി, ടൈഫോയിഡ്, വയറിളക്കം. ഇത് ഇത്രയും എന്ത് ചെയ്യും? പകരും. പകരുന്ന രോഗങ്ങളാണ്. ഓക്കെ, ഏതൊക്കെയാണ്? ക്ഷയം, ചിക്കൻ ഗുനിയ, മന്ത്, കോളറ, കോവിഡ്, എലിപ്പനി, ടൈഫോയിഡ്, വയറിളക്കം. ഇവ പകരുന്ന രോഗങ്ങളാണ്. എന്നാൽ തലവേദന, പ്രമേഹം, പല്ലുവേദന, വാതം ഇവ പകരുന്ന രോഗങ്ങളല്ല. ഓക്കെ, രോഗങ്ങൾ വരാതിരിക്കാൻ നിങ്ങൾ എന്തെല്ലാം മുൻകരുതലുകൾ സ്വീകരിക്കും? എന്തൊക്കെ ചെയ്യും? എന്തൊക്കെ എഴുതാം? തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കും. തണുത്തതോ പഴകിയതോ ആയ ഭക്ഷണങ്ങൾ കഴിക്കില്ല. ഒത്തിരി കാര്യങ്ങൾ എഴുതാം. എന്താ, വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കില്ല. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കും അല്ലേ? കൊതുകൊക്കെയാണ് ചിക്കൻ ഗുനിയൊക്കെ പരത്തുന്നത്. മന്തും ചിക്കൻ ഗുനിയൊക്കെ പരത്തുന്നത് കൊതുകാണ്. അപ്പോൾ കൊതുക് നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? വീടും വീടും പരിസരമൊക്കെ വൃത്തിയായി സൂക്ഷിക്കും അല്ലേ? അങ്ങനെ എന്ത് വേണമെങ്കിലും എഴുതാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എഴുതാൻ രണ്ട് പോയിന്റാണ് ചോദിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഈ രണ്ടെണ്ണം എഴുതിയത്. ഓക്കെ, അടുത്ത പ്രവർത്തനത്തിലേക്ക് പോകാലോ. പ്രവർത്തനം നാല്, കടങ്കഥ. കടങ്കഥ വരുന്നത് ഏതിലായിരിക്കും? മലയാളമാണ് അല്ലേ? എന്താ നോക്കിക്കോളൂ. നീതുവിൻ്റെ മുത്തശ്ശി അവളോട് ചോദിച്ച കടങ്കഥകൾ നോക്കൂ. കടങ്കഥകളുടെ ഉത്തരം കണ്ടെത്തി എഴുതൂ. കൂട്ടുകാർക്ക് ഒത്തിരി കടങ്കഥകൾ അറിയാം അല്ലേ? ഇവിടെ എന്തൊക്കെയാ ചോദിച്ചിരിക്കുന്നത്? ഡോക്ടർ വന്നു കുത്തിവച്ചു ഫീസ് വാങ്ങാതോടിപ്പോയി. ഡോക്ടർ വന്നു കുത്തിവച്ചു ഫീസ് വാങ്ങാതോടിപ്പോയി. ആരാ ആൻസർ? ആരാ? കൊതുക്. ആരാണ്? കൊതുക്. അടുത്ത നോക്കിക്കോളൂ. വാർത്തകൾ പറയും ചങ്ങാതി, പാട്ടുകൾ പാടും ചങ്ങാതി, നാട്ടുകാരെ വീട്ടിൽ കാട്ടും വീട്ടിലിരിക്കും ചങ്ങാതി. ആരാ? ടെലിവിഷൻ. ടെലിവിഷൻ, ടി വി അല്ലേ? വാർത്തകൾ പറയും ചങ്ങാതി, പാട്ടുകൾ പാടും ചങ്ങാതി, നാട്ടുകാരെ വീട്ടിൽ കാട്ടും. കാണിച്ചു തരുന്നതായതുകൊണ്ടാണ് ടെലിവിഷൻ ആയത്. അല്ലായിരുന്നെങ്കിൽ റേഡിയോ വേണമെങ്കിലും എഴുതാം അല്ലേ? വീട്ടിൽ കാട്ടും വീട്ടിലിരിക്കും ചങ്ങാതി. ആരാ? ടെലിവിഷൻ. ഓക്കെ, ഇനി അടുത്തത് താഴെ പറയുന്നവ ഉത്തരമായി വരുന്ന കടങ്കഥകൾ എഴുതൂ. തവള ഉത്തരമായി വരുന്ന കടങ്കഥ എങ്ങനെ എഴുതാം നോക്കൂ. കരയിലും ജീവിക്കും വെള്ളത്തിലും ജീവിക്കും, എന്നുടെ പേരെന്തെന്നറിയാമോ കൂട്ടരെ? എന്താ ആൻസർ? തവള. ഓക്കെ, നോക്കൂ, ചേന. ചേന ഉത്തരമായി വരുന്ന കടങ്കഥ എങ്ങനെ എഴുതാം? മണ്ണിനടിയിൽ എൻ വാസം, എന്നെ തൊട്ടാൽ ചൊറിയും നിൻ ദേഹം അല്ലേ? മണ്ണിനടിയിൽ എൻ വാസം, എന്നെ തൊട്ടാൽ ചൊറിയും നിൻ ദേഹം. എന്ത് വേണമെങ്കിലും എഴുതാം കേട്ടോ. എന്താ, ഞാനൊരു കിഴങ്ങ് വർഗമാണ്, എന്നെ എടുത്താൽ ചൊറിച്ചിലുണ്ടാകും, അങ്ങനെ വരുന്ന രീതിയിൽ എഴുതാം. ഓക്കെ, ഒരു കടങ്കഥ സ്വന്തമായി തയ്യാറാക്കി എഴുതൂ. നിങ്ങൾ പഠിച്ചിട്ടുള്ള ഒരു കടങ്കഥ എഴുതിക്കോളൂ. ഞെട്ടയില്ല വട്ടയില പപ്പടം, മുറ്റത്തെ ചെപ്പിനടപ്പില്ല കിണർ, അങ്ങനെ കൂട്ടുകാർ പഠിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു കടങ്കഥ എന്ത് ചെയ്യൂ? എഴുതിക്കോളൂ. നോക്കൂ, അഞ്ചാമത്തെ ആക്ടിവിറ്റി മാത്സിൽ നിന്നാണ്. എന്താണ് നോക്കൂ. The manjadis collected by Neethu and her friends, they are arranged in groups of hundred, tens and one.
നമുക്ക് നമ്മുടെ നീതുവും നീതുവിൻ്റെ ഫ്രണ്ട്സും കൂടെ കുറച്ചധികം മഞ്ചാടികൾ കളക്ട് ചെയ്തു. എന്നിട്ട് അതിനെ സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്. എങ്ങനെ? ഹൺഡ്രഡിൻ്റെ ഗ്രൂപ്പ്, ടെൻസിൻ്റെ ഗ്രൂപ്പ്, വൺസിൻ്റെ ഗ്രൂപ്പ്, അങ്ങനെ സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്. നോക്കൂ, Write the number of manjadis each one collected. ഓരോരുത്തരും കളക്ട് ചെയ്ത മഞ്ചാടിയുടെ എണ്ണം എഴുതണം. നീതു കളക്ട് ചെയ്തതുണ്ട്, അതുൽ കളക്ട് ചെയ്തത് ഇവിടെ കാണാം. അപ്പോൾ എഴുതിക്കോളൂ, എത്ര എണ്ണം വീതമുണ്ട്. നീതുവിൻ്റെ കളക്ഷൻ നോക്കൂ, എത്ര ഹൺഡ്രഡ്സ് ഉണ്ട്? ഫോർ അല്ലേ? ഫോർ ബോക്സിൽ ഹൺഡ്രഡായിട്ട് വെച്ചിട്ടുണ്ട്. അതായത് നാല് ബോട്ടിലിൽ നൂറ് മഞ്ചാടികളുണ്ട്. പിന്നെയോ പത്തെണ്ണത്തിൻ്റെ എത്ര കൂട്ടങ്ങളുണ്ട്, എത്ര ഗ്രൂപ്പുണ്ട്? പത്തെണ്ണത്തിൻ്റെ ത്രീ ഗ്രൂപ്പ്സ്, മൂന്ന് ഗ്രൂപ്പുണ്ട്. പിന്നെ ഓരോ മഞ്ചാടി വെച്ചിട്ടോ എത്ര എണ്ണമുണ്ട്? മൂന്ന് അല്ലേ? അപ്പോൾ നാല് നൂറ്, മൂന്ന് പത്ത്, മൂന്ന് ഒന്ന്. അപ്പോൾ ടോട്ടൽ മഞ്ചാടിയുടെ എണ്ണം എത്രയാണ്? ടോട്ടൽ എത്ര വരും? Four hundred and thirty three, four hundred and thirty three. ഇനി അതുലിൻ്റെ കളക്ഷൻ നോക്കൂ. അതുലിൻ്റെ കളക്ഷനിൽ ഹൺഡ്രഡിൻ്റെ എത്ര ബോട്ടിലുണ്ട്? ത്രീ അല്ലേ? മൂന്ന് ഗ്രൂപ്പ് ഹൺഡ്രഡ് ആണ്. ഇനി ടെൻസിൻ്റെയോ? ടെൻസിൻ്റെ ടു ബോട്ടിൽ, ടു ബോട്ടിൽ. വൺസിൻ്റെയോ ഫോർ ബോട്ടിൽ. കാണുന്നുണ്ടല്ലോ കൂട്ടുകാരെ? അപ്പോൾ ടോട്ടൽ മഞ്ചാടികളുടെ എണ്ണം എത്രയാണ്? Total three hundred and twenty four, three hundred and twenty four. ഫൗസിയയുടെ collection നോക്കൂ. നൂറിൻ്റെ മൂന്ന് ബോട്ടിൽ, ടെൻസിൻ്റെയോ പത്തിൻ്റെ രണ്ട് ബോട്ടിൽ, വൺസിൻ്റെയും രണ്ട് ബോട്ടിൽ. അപ്പോൾ ആകെ three hundred and twenty two, three hundred and twenty two. Okay, തോമസിൻ്റെ കളക്ഷൻ നോക്കൂ. ഹൺഡ്രഡിൻ്റെ ടു ബോട്ടിൽ, ടെൻസിൻ്റെ വൺ ബോട്ടിൽ, വൺസിൻ്റെ four bottle. Total two hundred and fourteen, two hundred and fourteen. Okay, അപ്പോൾ നമുക്ക് നീതുവിൻ്റെയും അതുലിൻ്റെയും ഫൗസയുടെയും തോമസിൻ്റെയും കളക്ഷൻസ് എങ്ങനെയായിരുന്നു? നീതുവിന് four hundred and thirty three, Athul three hundred and twenty four, Fousiya three hundred and twenty two, Thomas two hundred and fourteen. Okay, ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. അടുത്ത പ്രവർത്തനം, Write the numbers in the ascending order. Ascending ഓർഡറും ഡിസെൻഡിങ് ഓർഡറും പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? അസെൻഡിങ് ഓർഡർ എഴുതുക, ചെറുതിൽ നിന്നും വലുതിലേക്ക് എഴുതുക. അപ്പോൾ ഏറ്റവും സ്മോളസ്റ്റ് നമ്പർ എത്രയാണ്? തോമസിൻ്റെ ആണ് അല്ലേ? Two hundred and fourteen. അത് കഴിഞ്ഞിട്ട് ഫൗസിയുടെ three hundred and twenty two. അത് കഴിഞ്ഞാൽ അതുലിൻ്റെ three hundred and twenty four. Okay, last four hundred and thirty three. Okay, clear?
അടുത്ത ഏഴാമത്തെ പ്രവർത്തനം നോക്കൂ കൂട്ടരെ. പൂന്തോട്ടത്തിലെ കൂട്ടുകാർ. ചിണ്ടന്റെ പൂന്തോട്ടത്തിലെ കൂട്ടുകാരെ നോക്കി നീതുവും കൂട്ടുകാരും പാടുന്നത് നോക്കൂ. മലയാളത്തിൽ നിന്നുള്ളൊരു പ്രവർത്തനമാണ്. വീണ്ടും വരികൾ കൂട്ടിച്ചേർത്തു പാടാം. നോക്കിക്കോളൂ. പൂന്തോട്ടത്തിൽ പാടുന്ന കുറുകുറു പാടി പാറുന്ന വെള്ളക്കുപ്പായക്കാര കൂടെ ഞാനും പോന്നോട്ടെ. ഓക്കെ, നോക്കൂ. പൂന്തോട്ടത്തിൽ പാടുന്ന കുറുകുറു പാടി പാറുന്ന വെള്ളക്കുപ്പായക്കാര കൂടെ ഞാനും പോന്നോട്ടെ. കണ്ടല്ലോ. ഇനി തുടർന്നുള്ള വരികൾ നമ്മൾ എഴുതണം. കൂകൂ പാടി ആരോ ഉണ്ട്. അവിടെയുള്ള വരി നോക്കൂ. പൂന്തോട്ടത്തിൽ പാടുന്ന കൂകൂ പാടി പാറുന്ന കുയിലാണല്ലോ. അപ്പോൾ കറുത്ത കുപ്പായക്കാര കൂടെ ഞാനും പോന്നോട്ടെ. അടുത്ത പക്ഷിയും കിയോം കിയോം എന്ന് തന്നിട്ടുണ്ട്. ഒരു കുരുവിയുടെ പിക്ചറാണ് തന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ കുരുവിയെ വെച്ച് നമുക്ക് എങ്ങനെ എഴുതാം? പൂന്തോട്ടത്തിൽ പാടുന്ന കിയോം കിയോം പാടിപ്പാറുന്ന മഞ്ഞക്കുപ്പായക്കാര കൂടെ ഞാനും പോന്നോട്ടെ. ക്ലിയർ? അപ്പോൾ ആദ്യം തന്നിരിക്കുന്ന വരികൾക്ക് സാമ്യമായ വരികൾ മാത്രം ചേർത്ത് എഴുതിയാൽ മതി. സിമ്പിളല്ലേ കൂട്ടരെ? എട്ടാമത്തെ പ്രവർത്തനം നോക്കൂ. പൂന്തോട്ടം നിർമ്മിക്കാം. ഇ വി എസിൽ നിന്ന് നോക്കൂ. സ്കൂളിൽ തോട്ടം ഒരുക്കണം. നീതുവും കൂട്ടുകാരും തോട്ടത്തിലേക്ക് വേണ്ടുന്ന ചെടികളുടെ ലിസ്റ്റ് തയ്യാറാക്കി. സ്കൂളിലൊരു തോട്ടം തയ്യാറാക്കാൻ പോവുക. അവർ ഏതൊക്കെ ചെടികളുടെ ലിസ്റ്റാണ് തന്നേക്ക് നോക്കൂ. ചീര, ചേന, മുല്ല, ചെമ്പരത്തി, ചേമ്പ്, റോസ്, മരിച്ചീനി, പയർ, മത്തൻ, കരിമ്പ്. കണ്ടല്ലോ, കൂട്ടർക്ക് ഈ ചെടികളെല്ലാം പരിചയമുണ്ട് അല്ലേ? പഠിച്ചിട്ടുണ്ടല്ലോ ഇവയെല്ലാം. ചീര, ചേന, മുല്ല, ചെമ്പരത്തി, ചേമ്പ്, റോസ്, മരച്ചീനി, പയർ, മത്തൻ, കരിമ്പ്. ഇനി എന്താ പ്രവർത്തനവും നോക്കൂ. ചെടികളെ എങ്ങനെയൊക്കെ തരംതിരിക്കാം? വിത്ത് മുളച്ചുണ്ടാകുന്നവ, തണ്ട് മുളച്ചുണ്ടാകുന്നവ, ഇല മുളച്ചുണ്ടാകുന്നവ, ഇങ്ങനെയൊക്കെ നമുക്ക് തരംതിരിക്കാം. അപ്പോൾ തന്നിരിക്കുന്നവ വിത്ത് മുളച്ചുണ്ടാകുന്നവയും തണ്ട് മുളച്ചുണ്ടാകുന്നവയുമാണ്. ഇതിലെ വിത്ത് മുളച്ചുണ്ടാകുന്നവ ഏതൊക്കെയാണ്? വിത്ത് മുളച്ചുണ്ടാകുന്നത് ചീര, ചേന, ചേമ്പ്, പയർ, മത്തൻ. ചീര, ചേന, ചേമ്പ്, പയർ, മത്തൻ. ഓക്കെ. ഇനി തണ്ട് മുളച്ചോ? മുല്ല. മുല്ല നമ്മൾ തണ്ടാണ് പതിവെക്കുന്നത് അല്ലേ? മുല്ല, ചെമ്പരത്തി, റോസ്, മരച്ചീനി, കരിമ്പ്, ഇതൊക്കെ തണ്ട് മുളച്ചുണ്ടാകുന്നവയാണ്. പിന്നെ തന്നിരിക്കുന്ന ലിസ്റ്റിൽ ഇല മുളച്ചുണ്ടാകുന്നത് ഇല്ല അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ഇല മുളച്ചുണ്ടാകുന്ന ഒരു ചെടിയുടെ പേരെഴുതൂ. ഇല മുളച്ചുണ്ടാകുന്ന ചെടി ഏതാ? ഇലമുളച്ചി അല്ലേ? ഇലമുളച്ചിയുണ്ട്, നിശാഗന്ധിയുണ്ട്. നിശാഗന്ധിയും ഇലമുളച്ചിയൊക്കെ ഇലയിൽ നിന്നാണ് പുതിയ ചെടി ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇല മുളച്ചി എന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ആദ്യത്തെ ദിവസത്തെ നിങ്ങളുടെ എക്സാം. ഓക്കെ കൂട്ടുകാരെ, ഇതിൻ്റെ തുടർച്ചയായിരിക്കും രണ്ടാം ദിവസത്തെ ഉദ്ഗ്രഥിതം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.